Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
60 വർഷമായി വലതുകൈ ചലിക്കാൻ കഴിയാതെയിരുന്ന മേരിക്ക് ഇത് പുനർജന്മം. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ചികിത്സ നടത്തിയതോടെയാണ് കൈ പൂർവ്വസ്ഥിതിയിലായതെന്ന് മേരി പറയുന്നു.
തന്റെ 11-ാം വയസ്സിൽ ഒരു വീഴ്ച പറ്റി കൈമുട്ടിന് പൊട്ടലുണ്ടായി. കൈ അനക്കാൻ കഴിയാതെ നിരവധി വൈദ്യന്മാരെയും ആശുപത്രികളിലും കയറിയിറങ്ങിയെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന മറുപടിയാണ് ഡോക്ടർമാർ മേരിയോട് പറഞ്ഞത്. വേദന കടിച്ചമർത്തി വലതു കൈകൊണ്ട് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ മുടികെട്ടാൻ വരെ കഴിയാതെ കഴിഞ്ഞത് നീണ്ട 60 വർഷങ്ങൾ.
പുള്ളിക്കാരിക്ക് ഈ 11-ാം വയസ്സിലെയാണ് ഒരു ഫ്രാക്ചർ സംഭവിച്ചത്. ഫ്രാക്ചറിൻ്റെ ഒരു നാട്ടു ചികിത്സ ചെയ്തിട്ട് മസാജെല്ലാം ചെയ്ത് അത് ആകെ എൽബോ സ്റ്റിഫായി പോയി. അപ്പോൾ കൈ ഒട്ടും അനക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇങ്ങനെ കാലങ്ങൾ മാറി സമയം പാസ് ചെയ്ത് പോകുമ്പോൾ തേയ്മാനം കൂടിയിട്ട് ആ സ്റ്റിഫ്നെസ് കൂടിക്കൂടിയായി വന്നു. അവസാനം ഇപ്പം ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ പേഷ്യൻറ്റിൻ്റെ എൽബോ ഒരുപാട് സ്റ്റിഫാണ്, ഭക്ഷണം പോലെ കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പേഷ്യൻ്റ് വരുന്നത്. ഭയങ്കര ആഗ്രഹത്തോടെയാണ് പേഷ്യൻ്റ് വരുന്നത്, എൻ്റെ ഈ കൈ ശരിയാക്കി എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്.
തന്റെ 70-ാം വയസ്സിൽ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ഓർത്തോ ക്യാമ്പ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞാണ് മേരി ക്യാമ്പിലെത്തിയത്.
അങ്ങനെ ക്യാമ്പിൽ പോയി ഞാൻ ചെന്ന് ടോക്കൺ എടുത്ത് നിന്നു. എനിക്ക് മൂന്നാമത്തെ ടോക്കൺ കിട്ടി. ക്യാമ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഡോക്ടറെ കാണാൻ പറ്റി. കണ്ട് കുറേ ഡോക്ടർമാരെ കണ്ടായിരുന്നു. അതിൽ രാഹുൽ ഡോക്ടറെ കാണാൻ എനിക്ക് പറ്റിയത് ആദ്യം. ഡോക്ടർ കണ്ട വഴി എൻ്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മച്ചിയുടെ കൈ മറ്റേ കൈ പോലെ തന്നെ ഈ കൈയും ആക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഒരു സർജറി ചെയ്യണം, അമ്മച്ചിയുടെ കയ്യിലേക്ക് മുട്ട് ഈ എല്ലൊക്കെ പറക്കി കളഞ്ഞിട്ട് ഒരു കമ്പിയിട്ട് മുട്ട് മാറ്റി വെച്ച് തരാം, പിന്നെ അമ്മച്ചി മറ്റേ കൈ പോലെ തന്നെ ഈ കൈ കൊണ്ട് അമ്മച്ചിക്ക് എല്ലാ പണിയും ചെയ്യാമെന്നൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാനിവിടെ വന്ന് മക്കളോടൊക്കെ പറഞ്ഞു, അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു.
ക്യാമ്പിൽ ഡോക്ടർ രാഹുൽ രഞ്ജനെ കാണുകയും ഡോക്ടർ പരിശോധിച്ചതിനു ശേഷം ഈ കൈ പൂർവ്വസ്ഥിതിയിലാക്കി തരാമെന്നും അങ്ങനെ ഓപ്പറേഷൻ വിധേയമാക്കുകയും ഓപ്പറേഷനു ശേഷം 2 മാസം കൊണ്ട് കൈ പൂർവ്വസ്ഥിതിയിൽ ആവുകയും എല്ലാ കാര്യങ്ങളും ഈ കൈകൊണ്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് മേരി അമ്മച്ചിയും മകൾ മീന വർഗീസും പറഞ്ഞു.
എൽബോയുടെ റീപ്ലേസ്മെൻറ്റ് ഏറ്റവും നല്ല രീതിയിൽ അമ്മച്ചിക്ക് നടന്ന പോലെ ആർക്കായാലും പ്രയോജനപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ഡോക്ടർ രഞ്ജനെ പ്രത്യേകിച്ച് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഡോക്ടർ രാഹുൽ രഞ്ജൻ. ഞങ്ങൾ പല ഹോസ്പിറ്റലിലും അന്വേഷിച്ചെങ്കിലും അവരൊന്നും ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. എൽബോ റീപ്ലേസ്മെൻറ്റ് അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളോട് ഉപദേശിക്കുകയും കൂടെ ചെയ്തു, അവിടെ നിങ്ങൾ അന്വേഷിച്ചിട്ട് ചെയ്താൽ മതിയെന്ന്. പക്ഷേ ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഡോക്ടറുടെ സംസാരിച്ച് തന്നെ ഞങ്ങൾക്കൊരു വിശ്വാസമായിരുന്നു. മറ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ അന്വേഷിച്ചപ്പോഴും അവിടെ നമുക്ക് താങ്ങാവുന്ന ഒരു എക്സ്പെൻസ് അല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും LF hospital വളരെ വളരെ എന്താ പറയുക, നല്ല നല്ല സഹായമായിരുന്നു.
Angamaly LF.
ഞങ്ങൾക്ക് ഒത്തിരി നന്ദിയുണ്ട്, ദൈവത്തിനും നന്ദി.